ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്തൊക്കെ ചെയ്തിട്ടും മുടി വളരുന്നില്ല എന്ന് പരാതി പറയുന്നവർക്കുള്ള നല്ലൊരു ടിപ്പുമായിട്ടാണ്. എത്ര വളരാത്ത മുടിയും കാട് പോലെ വളർത്തിയെടുക്കുന്നതിനുള്ള നല്ലൊരു ഹെയർ ടോണറാണ് ഇന്നിവിടെ ഞാൻ ഷെയർ ചെയ്യുന്നത്. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇൻസ്റ്റഗ്രാമിലെ ഒരു ഡോക്ടറിൻ്റെ പേജിൽ ഷെയർ ചെയ്തിട്ടുള്ളതായിരുന്നു. ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടിട്ട് ഒരുപാട് പേര് ചെയ്ത് നോക്കിയിട്ട് നല്ല നല്ല കമൻസുകൾ അറിയിച്ചിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഞാനും ഇതൊന്ന് ചെയ്ത് നോക്കി. വെറും 5 ദിവസം മാത്രമേ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ. നല്ല ഒരു റിസൾട്ടാണ്, നല്ലൊരു മാറ്റമാണ് എൻ്റെ മുടിയിൽ കാണാൻ സാധിച്ചത്. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ തന്നെയായിരിക്കും ഇത്. നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. ഈ ഒരു ടോണർ ഉണ്ടാക്കുന്നതിനായിട്ട് നമുക്ക് ഒട്ടും തന്നെ ചിലവില്ല. നമ്മുടെ അടുക്കളയിലുള്ള 2-3 സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. എല്ലാവർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ആവശ്യമുള്ളത് ഒരു ചെറിയ സവാളയാണ്. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ ഇതെൻ്റെ സവാള ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി ഇതെൻ്റെ ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ സവാള ഇല്ല എങ്കിൽ ചെറിയ ഉള്ളിയാണെങ്കിലും എടുത്താൽ മതി. സവാള നമ്മുടെ മുടി പെട്ടെന്ന് വളരാനും പുതിയ മുടികൾ ഉണ്ടാകുന്നതിനും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. ഇനി ഇത് ഉപയോഗിച്ച് എങ്ങനെയാണ് ടോണർ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ഒരു ഗ്ലാസ് അളവിൽ 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പം ഞാനിവിടെ എനിക്ക് ആവശ്യമുള്ളതനുസരിച്ചാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ഉണ്ടാക്കിയെടുക്കാം. ഇത് നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കാം. അതുകൊണ്ട് നമുക്ക് കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഈ ഒരു വെള്ളത്തിലേക്ക് ഞാനൊരു 3/4 സ്പൂണോളം കാപ്പിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. കാപ്പിപ്പൊടി നമ്മുടെ മുടി വേഗത്തിൽ വളരുന്നതിനും അതുപോലെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടുന്നതിനും സഹായിക്കുന്ന ഒന്നാണ്. ഇനി ഈ വെള്ളം ഒന്ന് അടുപ്പത്ത് വെച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ദേ ഇതുപോലെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള ചേർത്ത് ഒന്ന് ചെറുതായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് 1 സ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവ നമ്മുടെ മുടി പെട്ടെന്ന് വളരാനും പുതിയ മുടി കിളിർക്കുന്നതിനും താരൻ പോകുന്നതിനും മുടി കൊഴിച്ചിൽ മാറുന്നതിനുമൊക്കെ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ അതേണ്ട ഈ രണ്ട് സാധനങ്ങൾ മാത്രം മതി. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. തീയൊന്ന് ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ഒരു 2-3 തവണ തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാവുന്നതാണ്. എന്തൊക്കെ ചെയ്തിട്ടും മുടി വളരുന്നില്ല, മുടിയിൽ ഇനി ഒന്നും തന്നെ ചെയ്യാനില്ല, മുടി കൊഴിഞ്ഞു കൊഴിഞ്ഞ് മൊട്ടയാകാറായി എന്നൊക്കെ പറയുന്നവർ തീർച്ചയായിട്ടും ഇതൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾ 5 ദിവസം ഉപയോഗിച്ചാൽ മതി, നല്ലൊരു മാറ്റം മുടിയിൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതേണ്ട നമ്മുടെ വെള്ളം ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് അതിനകത്ത് ആ ഉലുവയുടെയും ഉള്ളിയുടെയും ഒക്കെ എല്ലാ എസൻസും അടങ്ങിയിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കുവാണ്. എന്നിട്ട് ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്കിതൊന്ന് അരിച്ചെടുത്തിട്ട് മുടിയിൽ അപ്ലൈ ചെയ്യാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്.
അപ്പോൾ ഇതേണ്ട നമ്മുടെ വെള്ളത്തിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇതിനകത്ത് അതിൻ്റെ എല്ലാ ഗുണങ്ങളും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുടി കൊഴിച്ചിൽ മാറാനും മുടി പെട്ടെന്ന് വളരാനുമൊക്കെ ഒരുപാട് സഹായിക്കും. ഇനി ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഇതിൻ്റെ വെള്ളം മാത്രമാണ് നമുക്ക് ആവശ്യമുള്ളത്. അതുകൊണ്ട് ഞാനിവിടെ ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊന്ന് അരിച്ചെടുക്കുവാണ്. നിങ്ങളുടെ കയ്യിൽ തുണി ഉണ്ടെങ്കിൽ തുണി ഉപയോഗിച്ചാണെങ്കിലും അരിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ ഇത്രത്തോളം വെള്ളമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് മുടി വേഗത്തിൽ വളരാൻ സഹായിക്കുന്ന നല്ലൊരു ഹെയർ ടോണറാണ്. അതുപോലെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടുന്നതിനും പുതിയ മുടി കിളിർക്കുന്നതിനും മുടിയിലുണ്ടാകുന്ന മറ്റ് പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുന്നതിനും ഈ ഒരു ടോണർ ഉപയോഗിച്ച് സാധിക്കും. മുടി വളരാനായിട്ട് നമ്മൾ അമിത വില കൊടുത്ത് ധാരാളം സാധനങ്ങൾ മേടിച്ച് അപ്ലൈ ചെയ്യാറുണ്ട്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ചെയ്ത് നോക്കുക. നമ്മുടെ മുടിയിലെ ഏത് പ്രശ്നവും ആയിക്കോട്ടെ നമുക്ക് പെട്ടെന്ന് തന്നെ പരിഹരിക്കാനായിട്ട് സാധിക്കും. ഇനി ഇത് നമുക്ക് ഈ ഒരു രീതിയിൽ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതല്ല എങ്കിൽ ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ടോ അല്ലെങ്കിൽ ഒരു ക്ലോത്തിൻ്റെ കഷ്ണവും വെച്ചോ നമുക്ക് മുടിയിൽ തേച്ച് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്നോട് ഞാനിവിടെ കാണിച്ചു തരാം. ആദ്യം തന്നെ നമ്മുടെ മുടിയുടെ ചെടയൊക്കെ കളഞ്ഞ് കെട്ടൊക്കെ കളഞ്ഞ് ചീകി ഒന്ന് വൃത്തിയാക്കി എടുക്കണം. മുടി എപ്പോഴും ചീകി വൃത്തിയാക്കി ഇടുകയാണെങ്കിൽ തന്നെ നല്ലൊരു ഹെയർ ഗ്രോത്ത് ഉണ്ടാവും. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ടോണർ നമുക്കിതുപോലെ ഒന്ന് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ടാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇത് നമ്മൾ രാത്രി സമയങ്ങളിൽ അപ്ലൈ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതല്ല എങ്കിൽ കുളിക്കുന്നതിന് ഒരു 20 മിനിറ്റ് മുമ്പ് മുടിയിൽ തേച്ച് കൊടുക്കുക. ഈ ഒരു ടോണർ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അതുപോലെ ചെറിയ കുട്ടികൾക്കും ഉപയോഗിക്കാം. നമ്മളിതിനകത്ത് കെമിക്കലൊന്നും ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് ഉപയോഗിക്കാം. എത്ര വളരാതെ മുരടിച്ചു പോയ മുടിയും നമുക്ക് ഈ ഒരു ടോണർ ഉപയോഗിക്കുന്നത് മൂലം കാട് പോലെ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ നമ്മൾ അമിതമായിട്ട് മുടി കൊഴിച്ചിലൊക്കെ നേരിടുന്നവരാണെങ്കിൽ നമ്മൾ 2-3 ദിവസം ഉപയോഗിക്കുമ്പോൾ തന്നെ മുടി കൊഴിച്ചിലൊക്കെ പൂർണ്ണമായിട്ട് മാറുന്നതായിരിക്കും. ഇത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാവുന്ന ഒരു ടോണറാണ്. അതുകൊണ്ട് തന്നെ മുടി വേഗത്തിൽ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ നല്ല ഉള്ളും വെക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.